Jeremiah പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വചനങ്ങൾ. ഇസ്രായേൽ ജനത ബാബിലോണിന്റെ അടിമത്തത്തിലേക്ക് പോകുന്നതിനുള്ള കാരണങ്ങൾ യഹോവയുടെ വചനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മുപ്പത്തി ഒന്നാം വചനം: പണിയപ്പെട്ട നാൾ മുതൽ ഇന്നുവരെ ഈ നഗരം എൻ്റെ കോപവും ക്രോധവും ജ്വലിപ്പിക്കുകയായിരുന്നു. ഇതിനെ ഞാൻ എൻ്റെ മുമ്പിൽ നിന്ന് തുടച്ചു മാറ്റും. ഇസ്രായേലിന്റെ സന്തതികളും യൂദായുടെ മക്കളും അവരുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുരോഹിതന്മാരും പ്രവാചകന്മാരും യൂദായിലെയും ജെറൂസലേമിലെയും നിവാസികളും തിന്മ പ്രവർത്തിച്ച് എന്നെ കോപാകുലനാക്കി. അവർ മുഖമല്ല പുറമത്രേ എൻ്റെ നേരെ തിരിച്ചത്. ഞാൻ നിരന്തരം ഉപദേശിച്ചെങ്കിലും അത് കേൾക്കാൻ അവർ തയ്യാറായില്ല. എൻ്റെ നാമം വഹിക്കുന്ന ആലയം അശുദ്ധമാക്കാൻ അവർ അതിൽ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചു. അവർ തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും മൊളേക്കിന് അഗ്നിയിൽ ആഹൂതി ചെയ്യാൻ ബെൻഹിന്നോം താഴ്വരയിൽ ബാലിന്റെ പൂജാഗിരികൾ നിർമ്മിച്ചു. ഇത് ഞാൻ അവരോട് കൽപ്പിച്ചതല്ല. ഈ മ്ലേച്ഛത ഈ മ്ലേച്ഛ പ്രവൃത്തി വഴി യൂദായെ കൊണ്ട് പാപം ചെയ്യിക്കണമെന്ന ചിന്ത എൻ്റെ മനസ്സിൽ ഉദിച്ചതുപോലും ഇല്ല. യുദ്ധം, ക്ഷാമം, പകർച്ചവ്യാധി എന്നിവയാൽ ബാബിലോൺ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുമെന്ന് നിങ്ങൾ പറഞ്ഞ ഈ നഗരത്തെക്കുറിച്ച് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ ഉഗ്രകോപത്താൽ ഇവരെ ചിതറിച്ച ദേശങ്ങളിൽ നിന്നെല്ലാം ഇവരെ ഒരുമിച്ച് കൂട്ടി കൊണ്ടുവരും. ഞാൻ അവരെ സുരക്ഷിതരാക്കും. അവർ എൻ്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമായിരിക്കും. അവർക്കും അവരുടെ കാലശേഷം അവരുടെ സന്തതികൾക്കും നന്മ വരുത്തുന്നതിൽ അവർ എന്നേക്കും എന്നെ ഭയപ്പെടേണ്ടതിന് ഞാൻ അവർക്ക് ഏക മനസ്സും ഏക മാർഗവും നൽകും. ഞാൻ അവരും ഞാൻ അവരുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. അവർക്ക് നന്മ ചെയ്യുന്നതിൽ ഞാൻ സന്തോഷിക്കും. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ഞാൻ അവരെ ദേശത്ത് നട്ടുവളർത്തും. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഈ ജനത്തിന്റെ മേൽ വലിയ അനർത്ഥങ്ങൾ വരുത്തി. ഇതുപോലെ തന്നെ അവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നന്മകളും ഞാൻ അവരുടെ മേൽ വർഷിക്കും. മനുഷ്യരോ മൃഗങ്ങളോ ഇല്ലാതെ ശൂന്യമായിരിക്കുന്ന കൽദായരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എന്ന് നിങ്ങൾ പറയുന്ന ഈ ദേശത്ത് അവർ നിലങ്ങൾ വാങ്ങും.
അവർ ബെഞ്ചമിൻ ദേശത്തും ജെറൂസലേമിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിലും യൂദായിലും മലമ്പ്രദേശത്തും താഴ്വരയിലും നെഗേബിലുമുള്ള പട്ടണങ്ങളിലും നിലങ്ങൾ നിലയ്ക്ക് വാങ്ങി ആധാരമെഴുതി മുദ്ര വെച്ച് സാക്ഷികളെ കൊണ്ട് ഒപ്പിടുവിക്കും. ഞാൻ അവർക്ക് വീണ്ടും ഐശ്വര്യം നൽകും, കർത്താവ് അരുളി ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് എത്രയോ ശക്തമായ വചനത്തിലൂടെയാണ് വീണ്ടും ജനിക്ക് വീണ്ടും ജീവൻ നൽകുന്ന ജനത്തെ ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അവരുടെ അടിമത്വമെല്ലാം മാറ്റി വീണ്ടും നല്ല ഫലങ്ങൾ കായ്ക്കുന്ന ഒരു ജനമായി ഇവരെ കൊണ്ടുവരുമെന്നുള്ള സന്ദേശം നൽകുന്നതിന് നന്ദി പറയുന്നു. ഇവർ പല പാപങ്ങളിലൂടെ കടന്നുപോയെങ്കിലും ആ പാപമെല്ലാം അങ്ങ് ക്ഷമിക്കുകയാണല്ലോ. ഇവരോട്, ഇസ്രായേൽ ജനതയോട് അങ്ങ് ആവശ്യപ്പെടുന്നു, സ്ഥലങ്ങൾ വാങ്ങി മുദ്രയുണ്ടാക്കി അതിൽ നിങ്ങളുടേതായ സ്ഥലമാക്കി മാറ്റുവാൻ ആവശ്യപ്പെടുകയാണല്ലോ. തിന്മ ചെയ്താലും ഞങ്ങളോട് ക്ഷമിക്കുന്ന ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. തിന്മയിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് അങ്ങയുടെ പാദങ്ങളിലേക്ക് കടന്നു വരുവാൻ ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും ഒരുക്കണമേ. അതിനു വേണ്ടുന്ന പരിശുദ്ധാത്മാവിന്റെ സഹായം ഞങ്ങൾക്ക് നൽകണമേ. ഈ വചനം കേൾക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കുന്നതിന് നന്ദി പറയുന്നു. ദൈവമേ നന്ദി. ഏറ്റവും സ്നേഹമുള്ളവരെ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തില് പല ഭാഗങ്ങളായി തിരിച്ചാണ് നമ്മൾ കണ്ടത്. നിങ്ങളെല്ലാവരും ഈ ഭാഗങ്ങൾ കേൾക്കണം. നിങ്ങളെല്ലാവരും ഈ വചനങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. വചനം വളർത്തുന്നവരാകാൻ നമുക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം. അങ്ങനെ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാം. ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളിലേക്കും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും മക്കളിലേക്കും സമൃദ്ധമായി ഇസ്രായേൽ ജനതയിലേക്ക് ഒഴുകിയതുപോലെ നിങ്ങളിലേക്കും ഒഴുകുന്ന നിമിഷങ്ങളാണ്. ദൈവത്തെ സ്തുതിക്കാം. എൻ്റെ പേര് Father Sunny Pulparambil C M I.
സ്വർഗത്തിൽ വാഴും അമലോത്ഭവേ, സകലർക്കും മാധ്യസ്ഥം പനിനീർ സുമമേ. പരിപാ.